Welcome dears. ഇന്ന് കുർത്തി സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഹാൻഡ്ലൂം കോട്ടണിലാണ് വരുന്നത്. 47 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.40 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെ സൈസസ് ആണ് വരുന്നത്. 1069 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്നത് നല്ലൊരു പിൻടക്ക് വർക്കാണ്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും വീവിങ് വർക്കാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഈ വീവിങ് വർക്കാണ് വരുന്നത്. നല്ലൊരു ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവും ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. അതായത് ഇത് വരുമ്പോൾ ടോപ്പ് ഇതുപോലെ ഒരു ലൈറ്റ് ഗ്രീനും ബോട്ടം വരുന്നത് ഇതുപോലെ ഡാർക്ക് ബ്ലൂ കളർ കോമ്പിനേഷനിലാണ്. അതുപോലെ ഇതിൻ്റെ ഇത് വരുമ്പോൾ ടോപ്പ് ബ്ലൂവും ബോട്ടം വരുമ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിലുമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് കളർ വേരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1069 ആണ്. നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റാണ്. ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി കുർത്തി സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് വരുമ്പോൾ ടോപ്പ് ബ്ലൂവും ഇങ്ങനെ ഡാർക്ക് ബ്ലൂ ടോപ്പും ലൈറ്റ് ഗ്രീൻ ബോട്ടവും ഇങ്ങനെ ദുപ്പട്ട ഒരു ഇതുപോലെ ഒരു വളരെ കുറച്ചും കൂടി ലൈറ്റായിട്ട് ഷെയ്ഡിലും കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് കളർ വേരിയൻസ് വരുന്നുണ്ട്. ഇത് ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇതിൻ്റെ യോക്കിൽ വരുന്നത് നല്ലൊരു എലിഫൻറ്റ് മോട്ടീവ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഇതിൻ്റെ ബോട്ടം പാർട്ടിലേക്കൊക്കെ വരുമ്പോൾ നല്ലൊരു ഇത് ബാന്തിനി പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2 മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസ് വരുന്നത്. ഇതാണൊരു ഗ്രീൻ ഷെയ്ഡും അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടൊരു പ്രൈസാണ്. 869 മാത്രമാണ് പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തതാണ്. ഇതും നല്ലൊരു ഫുള്ളായിട്ട് റിച്ച് എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു സെറ്റാണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. അതൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇത് വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ യോക്കിൽ വരുമ്പോൾ ഇങ്ങനെ റിച്ചായിട്ട് തന്നെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കും അതുപോലെ ബോഡി പാർട്ടിലേക്ക് ബുട്ട വർക്കുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഒരു പർപ്പിൾ ഷെയ്ഡിലും അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അപ്പം നല്ല റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പാണ്. 1079 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡും പർപ്പിൾ ഷെയ്ഡും ഇതിൻ്റെ ഒരു നെക്സ്റ്റ് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെയൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളറ്. നല്ലൊരു കളറാണ്, റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് ഈ കളറ് വരുന്നത്. അപ്പോൾ 1079 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയാണ്, മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Mustard yellow, purple, royal blue, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1079 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 ടു 10 ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. ഇത് വരുമ്പോഴും കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ടോപ്പും ബോട്ടവും കോട്ടണിലും ദുപ്പട്ട വരുന്നത് സിൽക്കിലുമാണ്. കോട്ടൺ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയുമാണ്. കോട്ടൺ സിൽക്കാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട 2.40-ഉം ടോപ്പ് 45, 46-ഉം 38 ബോട്ടവും ആണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ്. 979 ആണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ യോക്കിലോ നെക്ക് ലൈനിലും നല്ല ഒരു ഗ്രേ ബ്ലൂ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടം എൻഡിലും എംബ്രോയ്ഡറി വരുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റാണ്. 979 ആണ് പ്രൈസ് വരുന്നത്. എംബ്രോയ്ഡറിയുടെ കളറ് ആണ് ദുപ്പട്ടയിലും വരുന്നത്. നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. 6 മുതൽ 10 ദിവസമൊക്കെയാണ് നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. മിനിമം 6 ഡേയ്സെങ്കിലും വേണം. അപ്പോൾ 6, 7, 8 ഡേയ്സിനുള്ളിൽ മിക്കവാറും പ്രോഡക്ട്സൊക്കെ കിട്ടാറുണ്ട്. ചിലപ്പോൾ 10 ഡേയ്സ് വരെയൊക്കെ എടുത്തേക്കാം. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നല്ല കോട്ടണിലാണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.25 ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതുപോലൊരു ഹൈ വീനക്കാണ് ഇതിന് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഫുള്ളായിട്ടും ബുട്ട എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. എൻഡിൽ കട്ട് വർക്ക് എംബ്രോയ്ഡറിയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മസ്റ്റാർഡ് യെല്ലോയിൽ ബ്ലാക്ക് ബുട്ട എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതും ഫുൾ കോട്ടണിൽ വരുന്ന സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇത് നമ്മൾ കുറേ മിക്കവാറും വീഡിയോ ചെയ്യാറുള്ളതാണ്. ഇത് നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് രണ്ട് കളറാണ് കിട്ടിയിട്ടുള്ളത്. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസുമാണ്. ഇത് ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബ്ലാക്കും ഇതിൻ്റെ മെഹന്തി യെല്ലോ കളറുമാണ്, സോറി, മെഹന്തി ഗ്രീൻ കളറുമാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരു ബ്ലൂ കളറിൽ വരുന്ന ഒരു കോട്ടണിൽ വരുന്ന ഫുൾ സെറ്റാണ് ഇത്. 52 ഇഞ്ച് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 38 ആണ് ബോട്ടം വരുന്നത്. 220 ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. 4.5 മീറ്റർ അതിൻ്റെ ഫ്ലെയറിൻ്റെ ഒരു ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വരുമ്പോഴും കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. ഇത് മസ്റ്റാർഡ് യെല്ലോയിലാണ് വരുന്നത്. നെക്കിൽ വരുമ്പോൾ യോക്കിലും ഒരു ലേസ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. ബോട്ടം വരുമ്പോൾ ഇതുപോലെ പലാസോ ബോട്ടമാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ കളറിലും മസ്റ്റാർഡ് യെല്ലോ കളറിലും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 44 ഇഞ്ചാണ് ഈ അനാർക്കലി ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല അടിപൊളി ഒരു സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm വഴിയാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു ഇത് നമ്മൾ ഇഷ്ടംപോലെ ഇത് മുമ്പ് ഒക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറേ കളേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും രണ്ടേകാല് ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെയൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റാണ്. ടോപ്പിൽ യോക്കിൽ വരുമ്പോൾ നല്ലൊരു പിണ്ടൊക്കെ വർക്കാണ്. ഇത് സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇത് കുറച്ച് വണ്ണമുള്ളവർക്കൊക്കെ വെയർ ചെയ്താലും ഒട്ടും വണ്ണം തോന്നിക്കില്ല. നല്ല സ്ലിമ്മായിട്ട് ഫീൽ ചെയ്യുന്നൊരു സെറ്റാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. സൈഡിൽ സ്ലിറ്റും വരുന്നുണ്ട്. ഇത് വരുമ്പോൾ മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡ് അവൈലബിൾ ആണ്. അതുപോലെ ലാവൻഡർ ഷെയ്ഡും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡും അവൈലബിൾ ആണ്. അപ്പോൾ maroon, blue, lavender, mehndi green, ഇങ്ങനെ ഇത്രയും 4 കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റാണ് ഇത്. ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് മുമ്പ് വാങ്ങിയിട്ടുണ്ട്. മുമ്പ് നമ്മൾ 2-3 വീഡിയോസിൽ ഇത് കൊണ്ടുവന്ന് ചെയ്തിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ളതാണ്. നല്ല അടിപൊളി സെറ്റാണ്. ഇതിൻ്റെ ഒരു റെഡ് ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് ഇത്തവണ കിട്ടിയില്ല. ഇപ്പോൾ ഇത്തവണ ഇത്രയും കളേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ ലാവൻഡർ ഷെയ്ഡാണ് ഈ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്.
ഇതിൻ്റെ എല്ലാ കളർ ഷെയ്ഡ്സും കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ളതാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു പാർട്ടി വെയർ സെറ്റാണ്. റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇന്നർ വരുമ്പോൾ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. 46 ഇഞ്ച് ടോപ്പും 39 ബോട്ടവും 2.40 ദുപ്പട്ടയുമാണ് വരുന്നത്. ദുപ്പട്ട ചന്തേരിയിലാണ് വരുന്നത്. ചന്തേരിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നെക്കിലും യോക്കിലും വരുന്ന വർക്ക്. ഫുള്ളി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ഫുൾ ഹാൻഡ് വർക്കാണ്, മെഷീൻ വർക്കൊന്നുമില്ല. ഫുള്ളായിട്ടും സീക്വൻസും മിററും അതുപോലെ കട്ട് ബീഡ്സും പേൾസും അത് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഫുള്ളും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. 1399 ആണ് പ്രൈസ് വരുന്നത്. നല്ല റോമൻ സിൽക്ക് മെറ്റീരിയലിൽ ക്രേപ്പിൻ്റെ ഇന്നറൊക്കെ വെച്ച് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു സെറ്റാണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറുമാണ് വരുന്നത്. ഇത് വരുന്നത് പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ല അടിപൊളി കളറാണ്. ഈ കളറിൽ ഈ എംബ്രോയ്ഡറി കോമ്പിനേഷനും കൂടെ വരുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. പീകോക്ക് ബ്ലൂവും അതുപോലെ തന്നെ ഒരു പീകോക്ക് ഗ്രീനുമാണ് കളർ വരുന്നത്. ഇത് വരുന്നതും കോട്ടണിലാണ് വരുന്നത്. ഫുൾ കോട്ടണിലാണ്. ഇത് വിത്ത് ലൈനിങ്ങുമാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.10 ദുപ്പട്ടയാണ്. ഡാർക്ക് മെഹന്തി ഗ്രീനാണ് കളറ് വരുന്നത്. അപ്പോൾ ഇതിലും സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട്. ഇത് ഒരു കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് കളർ, ഒറിജിനൽ കളർ വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. ഇതുപോലെ നെക്കിലും അതുപോലെ സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് നെക്കിലും യോക്കിലും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയൊരു ആലിയ സ്റ്റൈലിലാണ് യോക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് വരുമ്പോഴും നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു സെറ്റാണ്. രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. ഇതുപോലെ ഒരു പിങ്ക് കളറിലും ഒരു ലൈറ്റ് ബ്ലൂ കളറിലും രണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് വൈറ്റ് ബേസ് കളറിൽ ലൈറ്റ് ബ്ലൂ പ്രിൻറ്റുകളും ലൈറ്റ് പിങ്ക് പ്രിൻറ്റുകളാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്ന വർക്ക് റേഷം വർക്കാണ്. റേഷം എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഖാദി സിൽക്കിലാണ് ദുപ്പട്ട വരുന്നത്. അതുപോലെ ഈ ദുപ്പട്ടയിലും ഒരു റേഷം പ്രിൻ്റാണ് വരുന്നത്. റേഷം സ്റ്റൈൽ പ്രിൻ്റാണ് വരുന്നത്. 47 ഇഞ്ച് ടോപ്പും 39 ബോട്ടവും 2.40 ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ലുക്ക് വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ വരുമ്പോൾ ഇങ്ങനെയൊരു grey maroon, sorry, grey creamish grey ആണ് കളർ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് എംബ്രോയ്ഡറി വരുന്നത്.